വിലക്കുകൾ നീക്കിയതിന് പിന്നാലെ യാത്രക്കാർക്ക് കൂടുതൽ ഇളവുകൾ നൽകി kuwait. കാത്തിരുന്ന പ്രവാസികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇനി മുതൽ ആശങ്ക കൂടാതെ തന്നെ യാത്ര ചെയ്യാം. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. യാത്രക്കാർക്ക് പുതിയ ഇളവുകൾ നൽകി kuwait. വാക്സിൻ എടുക്കാത്ത പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി തന്നെ kuwait പ്രവേശനാനുമതി നൽകി തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഒരു തവണ മാത്രമായിരിക്കും പ്രവേശനാനുമതി നൽകുക. ഇതുമായി ബന്ധപ്പെട്ട് ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ വിമാന കമ്പനികൾക്ക് സർക്കുലർ നൽകിക്കഴിഞ്ഞതായി വിവരം. കാലാവധിയുള്ള റെസിഡന്റ് പെർമിറ്റ് ഉള്ളവർക്കാണ് അനുമതി നൽകുക. കുവൈറ്റിലെത്തിയാൽ നിശ്ചിത ദിവസം ക്വാറന്റൈനിൽ കഴിയണമെന്ന നിബന്ധനയോടെയാണ് അനുമതി നൽകുന്നത്. കുവൈറ്റിൽ എത്തിക്കഴിഞ്ഞാലുടൻ തന്നെ വാക്സിൻ എടുക്കുമെന്ന് രേഖാമൂലം എഴുതി നൽകേണ്ടതാണ്. യാത്ര ചെയ്യുന്ന വിമാന കമ്പനിയാണ് ഇത് എഴുതി വാങ്ങേണ്ടത്. പിന്നീട് ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ സത്യവാങ്മൂലം കൈമാറുകയും ചെയ്യുന്നതായിരിക്കും. നിലവിൽ രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ച പ്രവാസികൾക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്നാണ് നിയമം. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും നിലവിൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് വാക്സിൻ നൽകി തുടങ്ങിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ കുടുംബസമേതം കുവൈറ്റിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് തീരുമാനം കനത്ത തിരിച്ചടിയാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഒരു തവണ പ്രവേശനാനുമതി നൽകാൻ അധികൃതർ തയ്യാറായത്. അതേസമയം മറ്റൊരു പ്രധാന മുന്നറിയിപ്പും നൽകുകയാണ് അധികൃതർ. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ kuwait വിട്ട പ്രവാസികൾക്ക് റെസിഡന്റ് പെർമിറ്റ് കാലാവധി ഉണ്ടെങ്കിലും മടങ്ങിയെത്താനാവില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കമ്പനിയുടെ ട്വിറ്റർ അക്കൗണ്ടിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഒന്നിനോ അതിനുശേഷമോ kuwait വിട്ട പ്രവാസികൾക്ക് മടങ്ങി വരണമെങ്കിൽ സാധുതയുള്ള റെസിഡന്റ് പെർമിറ്റോ വിസയോ ഉണ്ടായിരിക്കണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. നിലവിൽ Pfizer, BioNTech, Oxford, Moderna, Johnson and Johnson എന്നീ വാക്സിനുകളാണ് കുവൈറ്റിൽ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നത്. കൂടാതെ sinopharm, സിനോവാക്, സ്പുട്നിക് വാക്സിനുകളുടെ രണ്ട് ഡോസ് എടുത്തവർ കുവൈറ്റിൽ അംഗീകാരമുള്ള ഏതെങ്കിലും വാക്സിൻ ബൂസ്റ്റർ ഡോസായി എടുത്താൽ മതിയെന്നും അധികൃതർ നേരത്തെ പറഞ്ഞിരുന്നു. കുവൈറ്റിലേക്ക് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ ഇതിനോടകം തന്നെ ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേർ തിരിച്ചെത്തിയതായി kuwait വ്യോമയാന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും ഈജിപ്തിൽ നിന്നുമായി നൂറ്റി എഴുപത്തിനാല് വിമാനങ്ങളിലായി പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് പേരാണ് തിരിച്ചെത്തിയത്. ഇന്ത്യയിൽ നിന്ന് എൺപത്തിയഞ്ച് വിമാനങ്ങളും ഈജിപ്തിൽ നിന്ന് എൺപത്തിയൊൻപത് വിമാനങ്ങളുമാണ് സർവീസ് നടത്തിയത്. വിദേശത്തു നിന്നുള്ള സർവീസുകൾ സജീവമായതിനനുസരിച്ച് വിമാനത്താവളങ്ങളിൽ ക്രമീകരണം വരുത്തിയിട്ടുണ്ടെന്ന് വ്യോമയാന വകുപ്പ് മേധാവി യൂസുഫ് അൽ ഫൗസാൻ അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ചാണ് പ്രവർത്തനം. വ്യവസ്ഥകൾ പാലിക്കാതെ ഒരാളെയും രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.